ഈ പൈസ എടുക്കണ്ടല്ലോ.
Hello guys,
അന്നുണ്ടായില്ലേ പിന്നെ കെട്ടെടുത്തിട്ടില്ല ഞാൻ.
Welcome to our YouTube channel. ഞങ്ങളിന്ന് അലനല്ലൂർ പോവും, ചെറിയ അമ്മായിൻ്റെ വീട്ടിൽ പോവും.
ആ റബ്ബർ ഷീറ്റ് വെക്കണ പൈസ. ആ ആ പൈസ
ഇവിടെ ആദ്യം ഞങ്ങള് ഡാഡിക്ക് കുറച്ച്
റബ്ബർ ഷീറ്റ് വിൽക്കാം.
പിടിച്ച
റബ്ബർ ഷീറ്റ് വിൽക്കാനുണ്ട് ഗൈസ്.
അങ്ങനെ മുറ്റത്ത് കൂടി പോയി കാരം അങ്ങനെ പോയി
ഡാഡി പോത്തുമ്മി
നേരെ പാടത്ത് പോയി.
കാക്കും മോളും എല്ലാവരുമുണ്ട്.
അല്ല, മുറ്റത്ത് പോയി. മുറ്റത്ത് കാണാം. അതാ ആ
റബ്ബർ ഷീറ്റ് വിൽക്കല് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സർഫമ്മയുടെ വീട്ടിലേക്ക് വന്ന് കൊണ്ട് അപ്പം നമുക്കിനി റബ്ബർ ഷീറ്റ് വിൽക്കണ അവിടെ എത്തിയിട്ട് കാണാം.
ഓനൊന്ന് പാഞ്ഞു.
ആ അങ്ങനെ പാഞ്ഞു.
നമ്മൾ അങ്ങാടിയിലെത്തി.
ഇതാണ് ഞങ്ങളുടെ അലനല്ലൂർ അങ്ങാടി.
ഇവിടെ എവിടെയല്ലേ റബ്ബർ റബ്ബർ ഷീറ്റ്?
എവിടേക്ക് കഞ്ഞിക്ക് പോകാൻ വരുമോ? നിങ്ങൾ പോരി, ദേശണ്ടേ ഉണ്ടാവും, എല്ലായിടത്തും കൂടി ഉണ്ടാവും.
അതാണ്
പോയി കിട്ടുമ്പോഴൊക്കെ അങ്ങോട്ട് പോരും. വേറെ എവിടെയും പണി കിട്ടുമ്പോൾ അവിടെ പോകും.
ഉണ്ട്.
കാക്കു ജ്വല്ലറി കത്തി ഗൈസ്. കാക്കു ജ്വല്ലറി കറിക്കണം. ജ്വല്ലറി കയറുമ്പോൾ നിങ്ങൾ കരുതും ഞങ്ങൾ ഗോൾഡ് എടുക്കലൊക്കെ തുടങ്ങിയെന്ന്. അല്ല ഗൈസ്, അതിലൊരു കുറിയുണ്ട്. ആ കുറീൻ്റെ പൈസ അടക്കാൻ കയറിക്കണ്. അപ്പം ഞാൻ വന്ന് നേരെ പെരീക്ക്. അത് ശരി ഗൈസ്, അതിനകത്ത് ധാരാളം വളകളുണ്ട്, മാലകളുണ്ട്, എല്ലാമുണ്ട്.
കാട്ടണത് വൃത്തിയും കൊടുത്തിട്ടൊക്കെ കാട്ടണത് അവിടെ തന്നെ. അല്ലാതെ ജോലി ചെയ്തങ്ങാണ്ട് നമ്മളതൊക്കെ
ഞാനതിന് നമ്മളെ പുറത്തേക്ക് വിടില്ലല്ലോ.
വിടൂല. പോരാത്തതിന് ജോലി ചെയ്യണമെങ്കിൽ ആദ്യം അങ്ങോട്ട് ഇൻകം കൊടുക്കണം.
അതെ, കാക്കു വന്നു ഗൈസ്.
എന്താ എന്താ പറഞ്ഞു?
അവിടെ ചോന്ന് പോയി നേരത്തെ.
ആ, നമുക്ക് സാധനങ്ങൾ വാങ്ങണ്ടേ? ഫ്ലവേഴ്സ് ഒന്നും വാങ്ങാനില്ല.
എന്തെങ്കിലും വാങ്ങണ്ടേ?
നമുക്ക് ആ വണ്ടിക്കാരനെന്താ അതിനകത്ത് കൊടുക്കുവോ?
കാക്കു വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ കുറി അടച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്.
ആയില്ലേ?
യാത്രകൾ അവസാനിക്കുന്നു.
ഇട്ടിട്ടു വണ്ടി അതാ നിലവിളിച്ചണു.
അപ്പൊ അജ്മലില്ലേ ജ്വല്ലറി?
ഗൈസ്, വണ്ടി സീറ്റ് ബെൽറ്റ് ഇട്ടാൽ നിലവിളി നിർത്തും. വണ്ടി ഞങ്ങൾക്ക് പറഞ്ഞുതരാണ്. ആദ്യം ഞാൻ നിലവിളിച്ചും പിന്നെ ഞങ്ങൾ നിലവിളിച്ചോണ്ട് വരും.
അത് വാപ്പിയുടെ
അതുകൊണ്ട് വേഗം നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടോളി എന്ന് പറഞ്ഞു തരികയാണ്.
ഇവിടെ ഏത് കടയിലാണ്?
എന്ത്
ചുരിദാർ.
ആ സനാബി കറിക്കളാക്കരെന്നാ
ഏതാ സമാബി?
സനാബി അതവിടെ കണ്ടോ, മുന്നിൽ ഇരിക്കണ്ടോ? മുന്നിൽ കണ്ടോ ഒരു ചോപ്പ് ഇതും കൊണ്ട് ഇരിക്കണുണ്ടോ?
അതിലുണ്ടോ നല്ല കളക്ഷൻ?
ഫാഷനോ
അതെ, കൈക്കെറിക്കോ.
കേറിയോക്കാൻ പറ്റൂലെങ്കി ഇറങ്ങിയപ്പോലെ.
അതിന്റെ പുറത്ത് ഇങ്ങനെ അന്ന് ഇജ്ജ് കണ്ടിരുന്നില്ലേ നല്ല രസമുള്ളതുകള്? പറ്റിയിട്ടില്ലെങ്കിൽ ഇറങ്ങാം. ഞങ്ങൾ ചക്കരക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ് ഈ കടയിൽ നിന്നും, സനാബി കടയിൽ നിന്നും.
ഡ്രസ്സ് എടുക്കാൻ പോണല്ലോ. അടിച്ച് വലിയ
അപ്പൊ ഞങ്ങൾ ചക്കരക്ക് ഡ്രസ്സ് ഉണ്ടോ നോക്കട്ടെ, ഞങ്ങൾ പോയിട്ട് വരാം. എന്താ
രസമുണ്ട് കാണാൻ അല്ലേ?
ഈ ആലിയ ആലിയ കട്ട് മോഡൽ വന്നിരുന്നില്ലേ?
എങ്ങനെ ചുരിദാറിലും
ആലിയ കട്ടല്ല, ഇപ്പൊ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ മറ്റേ ഒരു ടോപ്പ്, അതേമാതിരി തന്നെ ഏകദേശം വീക്ക് ഔട്ട് ആയിട്ട്.
അതിലില്ല.
നോക്കട്ടെ നിങ്ങള് എടുക്കി.
ഇങ്ങനെയാണോ കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയത് നിങ്ങൾ?
ആ കല്യാണത്തിന് തന്നെയാണേ. ആ ഈ കളർ നല്ലത്തില്ലല്ലോ.
അതിന്റെ അതിന്റെ ക്രീമുണ്ട്, ബ്ലാക്കും.
ഇങ്ങനത്തെ ഈ പ്രിന്റ് എടുക്കി. ഈ പച്ച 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 അതിന്റെ മേലെ തന്നെ അത് എടുത്ത്
ഇതാ ഇതാ ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ളതാണ്.
ടോപ്പാ
ലോങ് ആയിട്ടുള്ള വേണം.
ആ
കുറഞ്ഞ റേറ്റിന്റെ.
മറ്റേ ഇങ്ങനെ ഒരു ടോപ്പാ മറ്റേ പൂവെടുത്തിട്ടില്ലേ?
അതാ ഞാൻ ചോദിച്ചത്.
എവിടെ എങ്ങോട്ടാ പോണത്?
അല എടുക്കാന് അല അതുമല്ലേ വെച്ചേക്കണ്.
നീല ഡിസ്പ്ലേ ഇട്ടിട്ടാണ്.
ഡിസ്പ്ലേ മട്ട അവസാനം വന്നേക്കന്നെ പറ്റീനി.
അങ്ങനെ കൊടുക്കണേ.
ആ ആ ആ
ഏ ഏത്?
ഏ ആ ഡിസ്പ്ലേ മട്ടത്
ആ ഡിസ്പ്ലേ കണ്ടില്ല നിങ്ങളന്ന്
അപ്പൊ അതല്ലേ ഇപ്പൊ ഇത് ഇവിടെ എടുത്ത് വെച്ചത്?
നീറ്റത് അതിന്റെ ഷാളുകൾ വന്നിട്ടേ നീല ഫുള്ളായിട്ട് വന്നിട്ടില്ല.
അതിന്റെ ഷാളോട് തന്നത്.
കറുപ്പ് രസമുണ്ട്, പക്ഷെ അതിങ്ങനെ പിന്നലും
അത് നല്ല വീതിയും തോന്നുന്നു നീല.
അതൊന്ന് വീശി വെച്ചാൽ മതി.
പിന്നെ കയറിയിട്ട് വെറുതെ അത്രയും ബുദ്ധിമുട്ട് കാര്യമില്ല.
ഈ കറുപ്പിനേക്കാളും ശീല നീലന്റെ തോന്നുന്നു നല്ലല്ലേ? Smooth smooth.
ഉമ്മച്ചിയുടെ കുഞ്ഞാ നമുക്ക് വണ്ടിക്ക് പോകണം.
ഉറക്കം വന്നില്ലേ?
ഡ്രസ്സ് എടുത്തു, ബില്ലാക്കുകയാണ്.
എനിക്കറിയാം, ഞാനും ബാംഗ്ലൂർ പോയി.
ഡ്രസ്സൊക്കെ എടുത്തു, ഇനി നേരെ വീട്ടിലേക്ക്.
കുഞ്ഞാവക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഡ്രസ്സിന്റെ ഫോട്ടോ വിട്ടെടുത്താൽ മതി.
നോൻ കൊടുന്ന് തരുമോ?
ആ, ഓന്റെ അവിടെ ഡ്രസ്സിന് തീരെ വിലല്ല.
ബാംഗ്ലൂർ ഓനവിടെ ഇപ്പോൾ ബാംഗ്ലൂർ അല്ലേ?
കോയമ്പത്തൂര്, കോയമ്പത്തൂരിൽ നിന്ന് പോയിട്ടാണ്.
ഞങ്ങൾക്ക് ഒരു ദിവസം ഞങ്ങളെ കോയമ്പത്തൂർ കൊണ്ടുപോയിക്കോളേ.
ഇനി പോയി എന്നിട്ട് വാ.
ഇൻഷാ അല്ലാ. നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കും.